നമസ്തേ, എല്ലാവർക്കും hindi shiksha YouTube ചാനലിലേക്ക് സ്വാഗതം. കേരള ഹിന്ദി പ്രചാര സഭ നടത്തുന്ന ഈ വർഷത്തെ പ്രഥമ മുതൽ സാഹിത്യാചാര്യ പരീക്ഷയുടെ ടൈം ടേബിളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ടൈം ടേബിൾ കിട്ടാത്ത കുട്ടികൾ ഈ ടൈം ടേബിൾ നോക്കി പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുക. പ്രഥമയുടെ എക്സാം വരുന്നത് 10-ാം തീയതി, അടുത്ത മാസം ഓഗസ്റ്റ് 10, രാവിലെ 10 മുതൽ 12:30 വരെ. ദൂസരി വരുന്നത് 10 മുതൽ 12:30 വരെ ഫസ്റ്റ് പേപ്പറും 2 മണി മുതൽ 4:30 വരെ സെക്കൻഡ് പേപ്പർ. രാഷ്ട്രഭാഷ ഹിന്ദി വരുന്നതും 10-ാം തീയതിയാണ്. അതും രാവിലെ ഉച്ചയ്ക്കാണ് പരീക്ഷ. പ്രവേശം 3 പേപ്പറാണ്, 10-ാം തീയതിയും 11-ാം തീയതിയും. ഹിന്ദി ഭൂഷണം 10, 11 ദിവസങ്ങളാണ്. അതിന്റെ വാചാ പരീക്ഷ, ഓറൽ പരീക്ഷ വരുന്നത് 11-ാം തീയതി ഉച്ചയ്ക്കാണ്. പ്രോജക്റ്റ് സബ്മിറ്റ് ചെയ്യേണ്ടത് 26-ാം തീയതികളാണ്. അതുപോലെ തന്നെ സാഹിത്യാചാര്യ പ്രഥമ ഖണ്ഡ് 10, 11 തീയതികളിലും ദ്വിതീയ ഖണ്ഡ് 10, 11 തീയതികളിലും തൃതീയ ഖണ്ഡ് 12-ാം തീയതി ആണ്. അപ്പോൾ ഈ ഒരു വിവരം നിങ്ങളുടെ മറ്റ് സുഹൃത്തുക്കൾക്കും കൂട്ടുകാർക്കും അയച്ചു കൊടുക്കുക. അപ്പോൾ എല്ലാവരും പരീക്ഷയ്ക്ക് വേണ്ടി നന്നായിട്ട് തയ്യാറെടുക്കുക. മറ്റൊരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും നമസ്തേ. നമ്മുടെ ചാനൽ ഇതുവരെയും ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.